ഹായ് ഗൈസ്, അപ്പോൾ welcome back. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളാണ്. ഒരു തോരനും ഒരു മോര് കറിയും ഇതാണ് വെക്കാൻ പോകുന്നത്. നമ്മൾ ക്യാപ്സിക്കം തോരനാണ്. ക്യാപ്സിക്കം പൊതുവെ ഒരുപാട് ആളുകൾക്ക് അങ്ങനെ ഇഷ്ടമുള്ള സാധനമൊന്നുമല്ല. എൻ്റെ തൊണ്ടയ്ക്ക് ഇച്ചിരി പ്രശ്നമുണ്ട് കേട്ടോ. എങ്കിലും അത് വെക്കേണ്ടുന്ന രീതിയിൽ വെച്ചാൽ ശരിക്കും രുചിയുള്ള ഒരു സാധനമാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനവും കൂടി, ഒരു വെജിറ്റബിളും കൂടിയാണ്. അപ്പോൾ നമുക്കിന്ന് സിമ്പിളായിട്ട് ഒരു ക്യാപ്സിക്കം തോരനും പിന്നെ നമുക്ക് മോര് കറിയും പിന്നെ ഞാൻ ആഗ്രഹിക്കുന്നത് രണ്ട് ഓംലെറ്റും കൂടിയായാൽ ഇന്ന് ഞങ്ങളുടെ ലൈഫ് ഹാപ്പിയാണ്. ഓക്കെ, ഒരു ചാൺ വയറിന് വേണ്ടി ജീവിക്കുന്ന മനുഷ്യർക്ക് നല്ലൊരു കുഞ്ഞ് ഊണിന് വേണ്ടി ഉണ്ടാക്കുന്ന ഈ രണ്ട് സാധനങ്ങൾ എങ്ങനെയാണ് ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ അതിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യം തന്നെ ഞാൻ ഒരേ ടൈമിലാണ് രണ്ടും ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റൗ കത്തിക്കുന്നുണ്ട്. ഇത് മോര് കറിക്ക് വേണ്ടിയിട്ടുള്ള ചട്ടിയാണ് ഇതിവിടെ വയ്ക്കുന്നത്. പക്ഷേ ഇതിവിടെ വെച്ചാൽ പ്രശ്നമുണ്ട്, എന്നാന്നറിയോ, നമുക്ക് പൊക്കം കിട്ടത്തില്ല. ഈ പൊക്കം കാരണം ആ ചട്ടി കാണത്തില്ലെന്ന് തോന്നുന്നു. ഞാൻ നോക്കട്ടെ. ഇതാ അടുത്ത സ്റ്റൗവും കൂടി കത്തിക്കാം. കത്തിച്ച് അതിലോട്ടും കൂടി ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ഓക്കെ, അത്യാവശ്യം കാണുന്നുണ്ട്. ക്യാമറ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും. ഓക്കെ, നമുക്ക് രണ്ട് ചട്ടിയും കാണുന്നുണ്ട് അല്ലേ? സോ നമ്മൾ എന്നെ ഇത്രയും ഇരുട്ടത്താണോ നിങ്ങൾക്ക് കാണുന്നത്? ഇത്രയും വെട്ടം ഇവിടെ ഉള്ളൂ കേട്ടോ, എനിക്ക് തൊണ്ട പ്രശ്നമുണ്ടേ. അപ്പോൾ ഈ രണ്ട് ചട്ടിയും ഒന്ന് ഉണങ്ങണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് വേഗം ഉണങ്ങാനായിട്ട് ഒന്ന് തുടച്ചു കൊടുക്കാം. ഓ, ഈ ചട്ടി ഉണങ്ങണമെന്നില്ല, അതൊന്ന് ഉണങ്ങട്ടെ. അപ്പോൾ ഞാനിവിടെ വീട്ടിലെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ആവശ്യത്തിനുള്ള, ഞാനിതിന് 2 സ്പൂണിൻ്റെ എണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. ഈ ചട്ടിയിലോട്ട് നമ്മൾ ഇടാൻ പോണത് ഇച്ചിരി ആദ്യം ഒഴിക്കാൻ പോണത് ഇച്ചിരി ചൂടുവെള്ളമാണ്. കാരണം ഈ മോര് കറിയിൽ ഞാൻ ഇച്ചിരി വെള്ളരിക്ക ചേർക്കുന്നുണ്ട്. ഒരു കഷ്ണം വെള്ളരിക്ക ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ വെള്ളരിക്ക ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ വെള്ളരിക്ക. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി ഇട്ടു. എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടാണ് ഗൈസ്, ഇഞ്ചി തീർന്നു പോയി. ഇഞ്ചിയും ഇട്ടിട്ട് പിന്നെ നമുക്കിതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തു. ഉപ്പ് ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം തൈര് നമ്മൾ ചേർക്കുമ്പോൾ ഉപ്പ് കണക്കായിക്കോളും. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരിച്ചിരി എരിവുള്ള മുളക് പൊടി, എരിവുള്ളതാണേ. ഇത്രയും ചേർത്ത് ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച്, ഇതിൻ്റെ ഇതെല്ലാം സാധനം മാറിപ്പോയി, അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം. അടയ്ക്കാം. ഇവിടെ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക്, ഇത് മോര് കറിക്കുള്ളതാണ്. മോര് കറിക്ക് വെള്ളരിക്ക, ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും കൂടെ ഇട്ട് നമ്മൾ വേവിക്കാൻ വെച്ചു. അതവിടെ വേകട്ടെ. ഞാൻ കെറ്റിൽ എപ്പോഴും വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കും. അപ്പോൾ ചൂടുവെള്ളത്തിൽ വേകുമ്പോൾ പെട്ടെന്ന് വെന്തോളും. ഇനി നമ്മളിവിടെ ക്യാപ്സിക്കം തോരത്തിന് വേണ്ടിയിട്ട് എൻ്റെ ക്യാപ്സിക്കത്തിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി വാഴയ്ക്ക, ഒരു വാഴയ്ക്ക കിടന്നു, ഞാൻ അതും കൂടെ കുനു കുനു അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ടാണ് തോരൻ വയ്ക്കാൻ പോകുന്നത്. കടുകിടട്ടെ. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് തീയൊന്ന് കുറച്ചിട്ട് നല്ല പച്ച കറിവേപ്പില, ഞാൻ കുറച്ച് നേരത്തെ അടത്തിട്ട് വന്നതാണ് പറമ്പിൽ നിന്ന് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കും. അതിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി ഇടിച്ചതാണ് കേട്ടോ. വെളുത്തുള്ളി ഒരു 3 വെളുത്തുള്ളി ഇടിച്ചതാണ്. പിന്നെ അതിൻ്റെ കൂടെ സവോള കുനുകുനെ അരിഞ്ഞത്, അതുപോലെ പാതി സവോള, പാതിയില്ല പാതിന്നും കുറച്ചാണ്. ഇത്രയിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വഴന്ന് വരട്ടെ. ഇഷ്ടപ്പെടും കേട്ടോ, നല്ല രുചി ഉണ്ടാവും ഇതിന്. വഴന്ന് വരട്ടെ.
വഴന്ന് വന്നു. അപ്പം നമുക്ക് ഈ സമയത്ത് ഇതിലോട്ട് ഈ വാഴയ്ക്ക ഞാൻ അരിഞ്ഞ് വെള്ളത്തിട്ട് വെച്ചേക്കായിരുന്നു, അതിട്ട് കൊടുക്കാം. ഞാൻ ആദ്യം വാഴയ്ക്ക ചേർത്ത് കൊടുക്കുന്നത്, വാഴയ്ക്ക വേകാൻ ഇച്ചിരി സമയം കൂടുതൽ വേണം, അതുകൊണ്ടാണ് ആദ്യം വാഴയ്ക്ക ചേർത്ത് കൊടുക്കുന്നത്. വാഴയ്ക്ക ചേർത്തിട്ട് നമുക്കിതിലോട്ട് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വാഴയ്ക്ക ഞാൻ പറയുന്നു, എൻ്റെ കയ്യിൽ ബാക്കി കിടന്ന വാഴയ്ക്ക ഞാൻ ചേർത്തതാണ്. നിങ്ങൾക്ക് ക്യാപ്സിക്കം മാത്രം വെച്ച് സെയിം പാറ്റേണിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വാഴയ്ക്ക ഒന്ന് വെന്ത് വരട്ടെ, നമുക്കൊന്ന് മൂടി വെക്കാം. ചെറിയ തീയിലാക്കിയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് രണ്ടിനുമുള്ള തേങ്ങ ഒന്ന് ചിരകിയെടുക്കാം. ഓക്കെ, ഹായ്. അപ്പോൾ നമ്മുടെ വാഴയ്ക്ക എന്ത് പരുവായി നോക്കാം. ഓക്കെ, വാഴയ്ക്ക ഇവിടെ ഹാഫ് കുക്കായിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ ക്യാപ്സിക്കത്തിന് നിങ്ങൾക്കറിയാം നല്ല വേവ് കുറവാണ് നമ്മുടെ ക്യാപ്സിക്കത്തിന്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ നമുക്ക് ആരെയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ക്യാപ്സിക്കത്തിനെയും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാ ഇവിടെ ഞാൻ കുനു കുനെ ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കം ഒന്ന് ഇളക്കി നല്ല രസമുണ്ട്. ഈ ഒരു അവസരത്തിൽ നമ്മളിതിലോട്ട് ഒരിച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തു.
ഓക്കെ, ഇത് ഞാൻ തോരത്തിനും വെള്ളരിക്ക എന്തായാലും വെന്തിട്ടില്ല, ഞാൻ ഓൾറെഡി നോക്കി, വെള്ളരിക്ക വെന്തിട്ടില്ല. ഇച്ചിരി കൂടി വേകാനുണ്ട് വെള്ളരിക്ക, അതൊന്ന് വെന്തുകൊട്ടെ. ആ ഗ്യാപ്പിൽ നമുക്ക് തോരത്തിനുള്ളത് ആദ്യം അരയ്ക്കാം. സോ ഞാൻ എൻ്റെ മിക്സി ജാറ് ഓൾറെഡി പെർഫെക്റ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. സംഭവം ഒന്ന് എടുത്തു, ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. എടുത്തിട്ട് ഇതിലോട്ട് തോരത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് 3 പച്ചമുളകാണ് കേട്ടോ. ഒടിച്ചിടാം. 3 പച്ചമുളക് ഒടിച്ചിട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയുണ്ട്. കറിവേപ്പില, തേങ്ങ. നിങ്ങൾക്ക് തേങ്ങ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്തോ, എനിക്കൊരു ഇച്ചിരി മതി. തേങ്ങ. പിന്നെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ജീരകം. ജീരകം ഒരു നുള്ള്, ഒരു 1/4 ടീസ്പൂണോളം ജീരകം. ഇതിലും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ചേർത്തതാണ്. മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടി ചേർത്തു. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇവിടെ നമ്മൾ മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. എങ്കിലും ഞാൻ കറിവേപ്പില ചേർത്തിട്ടാണ് ഏകദേശം എല്ലാ കൂട്ടുകൾക്കും കറിവേപ്പില, മല്ലിയില ഇങ്ങനെയുള്ള സാധനങ്ങൾ ചേർത്തരയ്ക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കറിവേപ്പില ആകുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ലതാണ്. നമുക്ക് കറിവേപ്പില കറിയിലിട്ട് കഴിഞ്ഞാൽ എടുത്ത് കളയാറില്ലേ പതിവ്. ഇങ്ങനെ നമ്മൾ തോരനിലൂടെ ചേർക്കുമ്പോൾ മുടിക്ക് നല്ലതായിട്ടുള്ള ഈ കറിവേപ്പില അത്യാവശ്യം നമ്മുടെ വയറ്റിലേക്ക് ചെല്ലും, നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലും, ആരോഗ്യത്തിന് നല്ലതാണ്. അതുകൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്കിത് ഒന്ന് അരച്ചിട്ട് വരാം. ഓക്കെ, അപ്പം നമ്മുടെ തോരൻ്റെത് ഏകദേശം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഈ ഒരവസരത്തിൽ നമുക്ക് ഒന്ന് ഇച്ചിരി കൂടി തീ കൂട്ടി വെച്ച് ചെറുതായിട്ട് ഒന്നുകൂടി വാടുമ്പോൾ, ഈ വെജിറ്റബിൾസ് നമ്മൾ വേവിക്കുമ്പോൾ ഒത്തിരി പച്ച നിറം മാറുന്നത് വരെ വേവിക്കുന്നത് നല്ലതല്ല കേട്ടോ. അതുകൊണ്ട് ഒരളവ് മതി നമുക്ക്. ഇതിവിടെ ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ വെള്ളരിക്ക എന്തായെന്ന് നോക്കാം. ഓക്കെ, വെള്ളരിക്ക കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തോരത്തിൻ്റെ ഞാൻ അരച്ച് വെച്ച ഈ ഒരു കൂട്ട് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒട്ടും കളയണ്ട, മുഴുവനായിട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി വെക്കാം. ഇനി ഇതൊന്ന് കുറച്ച് നേരം ഒരു നല്ല തീയിലൊന്ന് വെന്തോട്ടെ. അപ്പോൾ ഇത് കറക്റ്റായിരിക്കും, അളവ് കറക്റ്റായിരിക്കും. ഈ ഒരു ഗ്യാപ്പ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് മോര് കറിക്കുള്ളത് അരച്ചെടുക്കാം. അപ്പോൾ മോര് കറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 3 പച്ചമുളക് കഴുകി വെച്ചിട്ടുണ്ട്, 2 ചെറിയ ഉള്ളി, കറിവേപ്പില, തേങ്ങ, ആവശ്യത്തിനുള്ള തേങ്ങ. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഉലുവ, 1/4 ടീസ്പൂൺ ഉലുവ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി. അപ്പോൾ നമുക്കൊന്ന് ഇത് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ. ഹായ്, അപ്പോൾ നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് ഈ അരപ്പ് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിൽ ഈ അരപ്പൊന്ന് വെന്ത് വരട്ടെ. പച്ചമണം ജസ്റ്റ് ഒന്ന് മാറിയാൽ മതി. ഈ മിക്സി ജാറിലുള്ളത് മുഴുവനും നമുക്ക് കഴുകി എടുക്കാം. ചൂടുവെള്ളമാണെങ്കിൽ ചൂടുവെള്ളമാണ്, ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇതൊന്ന് ആയി വരട്ടെ. ഇവിടെ നമ്മുടെ തോരൻ ഏകദേശം എല്ലാം ആയിട്ടുണ്ട് തോരൻ.
ഇതൊന്നാകട്ടെ. ആ ഗ്യാപ്പിൽ എനിക്ക് ചെറിയൊരു പണിയുണ്ട്, ഞാൻ കഴിഞ്ഞിട്ട് വരാം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ തോരൻ ക്ലിയർലി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്, കുക്ക് ചെയ്തിട്ടുണ്ട്. ഉപ്പ് കണക്കാണ്, ക്യാപ്സിക്കം വാഴയ്ക്കയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ തോരനൊന്ന് ഇറക്കി വെക്കാം. തോരനൊന്ന് ഇറക്കി വെച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. അടുത്ത പരിപാടി വെച്ചാൽ ഒരു കുഞ്ഞു പരിപാടിയാണ്. തോരൻ നമുക്കിതിലോട്ടൊന്ന് മാറ്റാം, നടച്ച് വെക്കാം. ഇനി നമ്മൾ ഈ ചെറിയ സ്റ്റവിലോട്ട് എൻ്റെ വറ പിടിപ്പിക്കുന്ന ചെറിയൊരു ചട്ടിയാണ് കേട്ടോ ഇത്. ഇതങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇത് നേരെ ഇരിക്കത്തില്ല, ഇതിനെ ആരെങ്കിലും താങ്ങി നിർത്തിയാലേ ഇത് നിൽക്കത്തുള്ളൂ. ഇതിവിടെ താങ്ങിയിരിക്കട്ടെ. നമുക്ക് മോര് കറിക്ക് വറ വേണ്ടേ, അതിന് വേണ്ടിയാണ്. അപ്പം അത് നമുക്കൊന്ന് ചൂടാകട്ടെ. അപ്പം ഞാൻ മോര് കറിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് വറവിടാറുള്ളത്. ഒരു 3 ചെറിയ സ്പൂണിൻ്റെ, 2 ടീസ്പൂണെന്ന് പറയാം, 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ നമ്മൾ മോര് കറിയുടെ വെള്ളരിക്ക വെന്തു, നമ്മൾ അരപ്പ് ചേർത്തു. അതിനെല്ലാം ശേഷം നമ്മളതൊന്ന് ഓഫ് ചെയ്തു കേട്ടോ. ഓഫ് ചെയ്തു. ഇനി നമ്മൾ മോര് കറിയിൽ ചെയ്യാനുള്ളത് ഇതൊന്ന് ആറണം. ചെറുതായിട്ടൊന്ന് ആറുമ്പോഴേ നമുക്കിതിലോട്ട് മോരൊഴിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ തൈര് തിരിഞ്ഞു പോകും. മനസ്സിലായോ? നമുക്കതിനൊന്ന് വെയിറ്റ് ചെയ്യാം. ആ ഗ്യാപ്പിൽ ഞാൻ ചെറിയ ഒന്ന് രണ്ട് ജോലികൾ തീർത്തിട്ട് വരാം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ മോര് കറി ഏകദേശം ഒന്ന് ചൂടൊക്കെ ഒന്ന് ആവി പറക്കുന്നുണ്ട്, എങ്കിലും ഓക്കെയാണ്. ഞാനിവിടെ സ്റ്റവ് ഓഫാക്കിയിരുന്നു, ഇപ്പോൾ ഇത് ഓണാക്കി. നമ്മളിതാ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും മോര് കറിക്ക് വറവ് പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇട്ട് കൊടുക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞ് കടുക്. ആക്ച്വലി നിങ്ങൾ മോര് കറിക്ക് അരയ്ക്കുമ്പോൾ ഇച്ചിരി കടുകും കൂടി ചേർത്തരച്ചാൽ കൂടുതൽ രുചിയാണ് കേട്ടോ. ഞാൻ മറന്നുപോയി അത്. പിന്നെ നമ്മൾ നല്ല ചെറിയ തീയിൽ, തീ വേണ്ട ഇതിനകത്ത്, തീ ഞാൻ ഓഫ് ചെയ്തു സ്റ്റവ്. കുറച്ച് ഉലുവ കൂടി, നമ്മൾ ഉലുവ ചേർത്ത് അരച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇച്ചിരി മതി. ഉലുവ, ഒരു ഇച്ചിരി ഉള്ളി, സവോള അരിഞ്ഞത് ഒരു ഇച്ചിരി. പിന്നെ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ സ്ഥിരം സംഭവം, എനിക്കിഷ്ടം ഉണക്കമുളക് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക, ഉണക്കമുളക്. പിന്നെ ഞാനിത് ഇവിടെ നല്ല പച്ച കറിവേപ്പില കഴുകി വെച്ചിട്ടുണ്ട്.
പച്ച കറിവേപ്പില കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കൂടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഓക്കെ, ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരുവിധം ഇത് ഓക്കെ ആയി കഴിയുമ്പോൾ ഇത് ചൂട് ഓണാക്കും, സ്റ്റൗ ഓഫ് ചെയ്യും. ഭയങ്കര ചൂടായി നമ്മുടെ ദേഹത്തോട്ട് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് കണ്ടോ, ഇത്രയും ചൂട് മതി. ആ കറിവേപ്പിലയുടെ ആ ഒരു പച്ച മാറാണ്ട് ഈ വറ ഒഴിച്ചു. ഈ ഗ്യാപ്പിൽ തൈര് മിക്സി ജാറിലൊന്ന് അടിച്ചു വെച്ചിരിക്കുന്ന തൈര്. ഓക്കെ, മോര് കറി, അടിപൊളി മോര് കറിയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി കുറവായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, മഞ്ഞൾപ്പൊടി കുറവായിട്ട് തോന്നുന്നുണ്ട്. ഒരിച്ചിരി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഈ തൈരിട്ട ജാറിൽ തന്നെ ഇട്ടിട്ട് ഞാനിവിടെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന നല്ല ചൂടുവെള്ളമുണ്ട്, അത് ഇതിലോട്ട് ഒഴിക്കാൻ പോവുക. ഒഴിച്ചിട്ട് അപ്പോൾ ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടും. ഒഴിച്ചിട്ട് കൊടുക്കുക. അപ്പം എങ്ങനെയുണ്ട്? നല്ല നിറമായില്ലേ? നമ്മുടെ അടിപൊളി കിണ്ണൻ മോര് കറി റെഡി ആയിട്ടുണ്ട്. ഗൈസ്, ഞാൻ വെറുതെ പറയല്ല, ശരിക്കും നല്ല അടിപൊളി മോര് കറിയാണ്. ഉപ്പ് പുളി എല്ലാം അളവാണ്. ഓക്കെ, നല്ല രുചിയാണ്. എരിവ്, ആ ഉണക്കമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് റിയലി അമേസിങ്. എനിക്ക് ഈ മോര് കറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ മോര് കറിയും ഇവിടെ ഇരിക്കട്ടെ. ഇതിൻ്റെ അടപ്പ് ഞാനിവിടെ വെച്ചു. ഓക്കെ, മോര് കറി ഇതാണ്ട് നല്ല മോര് കറി. നിങ്ങൾക്ക് കാണാൻ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചിരുന്നോ? എടുത്ത് പൊക്കി കാണിച്ചാൽ ശരിയാവത്തില്ല. ഇതാ നല്ല കിണ്ണ മോര് കാച്ചിയത്. ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട് മോര് കറി ഉണ്ടാക്കുമ്പോൾ മോര് കറിക്ക് വേണ്ടിയിട്ട് അരപ്പെല്ലാം തിളച്ചതിന് ശേഷം തേങ്ങ അരച്ചുണ്ടാക്കുമ്പോൾ ചൂടിൽ വെച്ചുകൊണ്ട് തന്നെയാണ് മോര് ആഡ് ചെയ്യാറ്. അപ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ആ ഒരു ടേസ്റ്റും നിങ്ങൾ ഇപ്പം ഞാനുണ്ടാക്കിയ രീതിക്ക് സ്റ്റൗവെല്ലാം ഓഫ് ചെയ്ത് ഈ അരപ്പൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷം, അരപ്പൊക്കെ ഒന്ന് ആറിയതിന് ശേഷം വറ പിടിപ്പിച്ചൊഴിച്ചിട്ട് അതിന് ശേഷം ഈ മോരിങ്ങനെ ഒന്ന് അടിച്ച് ആഡ് ചെയ്ത് നോക്ക്. ഇതിൻ്റെ ഡിഫറൻസും നിങ്ങളൊന്ന് കഴിച്ച് നോക്കിയിട്ട് പറ കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ കുക്കിങ്ങിൽ എൻ്റേതായിട്ടുള്ള ഒരു സ്പെസിഫിക് സിഗ്നേച്ചർ ഞാൻ കൊണ്ടുവരാറുണ്ട്. അത് ഇതൊക്കെ തന്നെയാണ്, കൊച്ചു പൊടിക്കൈകളാണ്, മാറ്റി ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു പൊടിക്കൈകൾ. ഈ മോര് കറിയുടെ റെസിപ്പി ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. വെള്ളരിക്കയോ കുമ്പളങ്ങയോ വാഴയ്ക്കയോ എന്തിട്ടും ഇതേ സെയിം ഇതിൽ ഒന്നും ഇടാതെയും നിങ്ങൾക്ക് ചെയ്യാം, വേറൊന്നും ഇടാതെ. ഇതിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ വേറൊന്നും ഇടുന്നില്ലെങ്കിൽ ജസ്റ്റ് തേങ്ങ അരച്ചത് ചേർത്ത് വെള്ളത്തിലൊന്ന് ചൂടാക്കി എടുക്കുക. അതിനുശേഷമാണ് നമ്മൾ ഈ പരിപാടികൾ ചെയ്യുന്നത്. അരപ്പൊന്ന് വേവിക്കുക. അപ്പം നമുക്ക് വെള്ളരിക്ക അല്ലെങ്കിൽ കുമ്പളങ്ങ ഇട്ടിട്ടാണെങ്കിൽ കുറച്ച് വെള്ളം എടുക്കുക, ബോയിൽഡ് വാട്ടർ, അതിലോട്ട് വെള്ളരിക്ക ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി, ഇച്ചിരി എരിവുള്ള മുളക് പൊടി, ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതൊന്ന് വേകാൻ വേണ്ടി മൂടി വെക്കുന്നു. ഈ സമയം കൊണ്ട് തേങ്ങ ചിരകിയിട്ട് ഒരു മൂന്നാല് ഇതിനാവശ്യമുള്ള, ഞാനൊരു ചെറിയ പീസ് വെള്ളരിക്കയാണ് എടുത്തത്. അര ലിറ്റർ തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്, 400 മില്ലി തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് നമുക്ക് ആവശ്യം ഒരു കാൽ മുറി തേങ്ങ, ആ തേങ്ങയും അതിൻ്റെ കൂടെ ഒരു 3 to 3.5 പച്ചമുളക് ചേർക്കാം. ഞാൻ വലിയ പച്ചമുളകായതുകൊണ്ട് 3 പച്ചമുളക് ചേർത്തു. പച്ചമുളക് 2 കഷ്ണം ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി മസ്റ്റാണ് കേട്ടോ, ചെറിയ ഉള്ളി. പിന്നെ നിങ്ങൾക്ക് കടുക് ഒരു കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ. ഞാൻ പറഞ്ഞു ഇതിൽ കടുക് ചേർക്കാൻ മറന്നുപോയി, കടുകും കൂടെ ചേർക്കുന്നെങ്കിൽ എക്സ്ട്രാ ടേസ്റ്റാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പറയണ മാതിരി കറിവേപ്പില, ഇത്രയും കൂടെ ചേർത്തിട്ടാണ് നമ്മളിതൊന്ന് അരയ്ക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ മറന്നുപോയൊരു സംഭവമുണ്ട് നിങ്ങളോട് പറയാൻ. നമ്മൾ ഈ വേവിക്കുമ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നീട് ഞാൻ തുറന്ന് ഇതിലോട്ട് കായപ്പൊടി ചേർത്തിരുന്നു. കായപ്പൊടി ഉറപ്പായിട്ടും നമ്മൾ മോരുകറിയിൽ ചേർക്കണം. കായപ്പൊടിയോ കായമോ അത് നമുക്ക് എന്താണോ ഉള്ളത് അതൊരു കാൽ ടീസ്പൂൺ കണക്കാക്കി ചേർക്കണം കേട്ടോ. മോരുകറിയിൽ കായം മസ്റ്റ്. പച്ചടികൾ ഉണ്ടാക്കുമ്പോഴും കായം ചേർത്ത് കഴിഞ്ഞാൽ മസ്റ്റാണ്, നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തിട്ട് ഈ അരപ്പ് നമ്മൾ അരച്ചെടുക്കുക. അരച്ച അരപ്പ് ഇതിലോട്ട് കൊണ്ടുവന്ന് ഒഴിക്കുന്നു, വെള്ളരിക്കയിലോട്ട് കൊണ്ടുവന്ന് ഒഴിക്കുന്നു, അല്ലെങ്കിൽ കുമ്പളങ്ങയിലേക്ക് കൊണ്ടുവന്ന് ഒഴിക്കുന്നു. അതൊന്ന് വേകുന്നു, ആ അരപ്പൊന്ന് വേകുന്നു. ഓഫ് ചെയ്യുക സ്റ്റവ്, വറ പിടിപ്പിക്കുക. പച്ച നിറങ്ങളൊന്നും മാറാതെ തന്നെ, കറിവേപ്പിലകളുടേത് മാറാതെ തന്നെ വറ ആക്കിയെടുക്കുക. ഞാൻ വറ പിടിപ്പിക്കാൻ ചേർത്തത് കടുക്, ഉലുവ, പിന്നെ ചെറിയ സവോള അരിഞ്ഞത്, ഇത് ഉണക്കമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമ്മൾ വറ പിടിപ്പിക്കുന്നു. ഇത് ഒഴിക്കുന്നു. അപ്പോൾ നമുക്കറിയാം ഒഴിക്കുമ്പോൾ ഉശ്ശെന്ന് സൗണ്ട് വന്നില്ലെങ്കിൽ നന്നായിട്ട് കറി ഏകദേശം ആറിയിട്ടുണ്ട്. ഈ ആറിയ സമയത്ത് തൈര്, കട്ട തൈരാണെങ്കിൽ ഒന്ന് അടച്ച് നല്ലോണം ഒന്ന് ഉടച്ച് ഇതിലോട്ട് ചേർക്കുക. ഇത്രയേ ഉള്ളൂ. ശരിക്കും നല്ല സൂപ്പർ കൊഴുത്ത മോര് കറി, നല്ല രുചിയാണ്. ചോറിന് വേറൊന്നും വേണ്ട. ഇതാണ് നമ്മുടെ മോര് കറിയുടെ റെസിപ്പി. ട്രൈ ചെയ്യുക, of course you will like it. ഇനി നമ്മുടെ തോരനിലേക്ക് വരാം. തോരനിലേക്ക് വരുമ്പോൾ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ചെയ്തത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയല്ല, ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. ഇത് ക്യാപ്സിക്കം തോരനാണ്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് കണ്ടോ, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. എന്നാൽ പച്ച നിറം നിങ്ങൾക്ക് മാറിയിട്ടുമില്ല. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലോട്ട് കടുക്, കറിവേപ്പില, ചെറിയ ഉള്ളി, സവോള ഇത്രയും അരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി 2-3 അല്ലി വെളുത്തുള്ളി ഇത്രയും അരിഞ്ഞ് നമ്മളൊന്ന് വഴറ്റി അത് ഒന്ന് താളിച്ചു. അതിനുശേഷം അതിലോട്ട് ഞാൻ പച്ചവാഴയ്ക്കയാണ് കുനുകുനെ അരിഞ്ഞത് ആദ്യം ഇട്ട് കൊടുത്തത്. കാരണം വാഴയ്ക്ക ഓപ്ഷണലാണ്, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുകൊണ്ട് ഇട്ടുന്നേ ഉള്ളൂ, അല്ലാതെ കാപ്സിക്കം മാത്രം മതി. പച്ചവാഴയ്ക്ക ഹാഫ് കുക്കായപ്പോൾ അതിലോട്ട് ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തു. കാരണം പച്ചവാഴയ്ക്കേക്കാളും വേവ് കുറവാണ് ക്യാപ്സിക്കത്തിന്. ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ അരയ്ക്കാനായിട്ട് തേങ്ങ, ജീരകം, ഈ രണ്ട് പച്ചമുളക്, പിന്നെ നമ്മളൊരു തണ്ട് കറിവേപ്പിലയുടെ പാതി തണ്ട് കറിവേപ്പില ഇത്രയും കൂടി ചേർത്തിട്ടാണ് നമ്മളൊന്ന് അരച്ചത്. വെളുത്തുള്ളി ഓൾറെഡി ചേർത്തു, അതുകൊണ്ട് വേണ്ട. അരച്ചെന്ന് വെച്ചാൽ ഒന്ന് ഒതുക്കി ഇതാ ഇതിലോട്ട് കൊണ്ടുവന്നിട്ടു. നമ്മളത് ഒന്ന് കുക്ക് ചെയ്തെടുത്തു. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഈസി ആയിട്ട് നല്ല വെജിറ്റേറിയൻ ഫുഡ് ആഗ്രഹിക്കുന്നവർക്ക് നല്ല ഫുഡാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ സൈനിങ് ഓഫ് സനു ഫ്രം വിശപ്പും വിരുന്നും.